ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിചയപ്പെടാൻ വേണ്ടി നമ്മുടെ പണ്ടത്തെ ഒരു ഐറ്റം ഉണ്ടായിരുന്നില്ല, കണ്ണാപ്പി വീഡിയോ ഒക്കെ ചെയ്ത ആ സാധനം ഇവിടെ പൊടിയും തട്ടി ഇരിപ്പുണ്ട്. ജസ്റ്റ് ആ വീഡിയോ നമുക്കൊന്ന് കാണാം, അതിന്റെ കോലവും ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ എന്തുവാണ്. അതിവിടെ പൊടി തട്ടി ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് കാണാം ആ സാധനത്തിന്റെ കോലം. ഞങ്ങളിത് മ്യൂസിയത്തിൽ കയറ്റി വെക്കണമെന്ന് വിചാരിച്ചിരുന്ന വണ്ടിയാണ്. ഇപ്പൊ ഇതിന് ക്ലച്ചില്ല, ബ്രേക്കില്ല, വണ്ടിക്ക് ബുക്കും പേപ്പറും ഇല്ല, ഇൻഷുറൻസ് ഇല്ല, ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കയറ്റി വെച്ചേക്കാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വേറൊരു വണ്ടിയാണ് ഇതും, അതിന് ഷെഡിൽ കയറ്റി. ഇതിനാണെങ്കിൽ പിന്നെ ഇത് ഇതേ അവസ്ഥയിൽ തന്നെ, ബുക്കില്ല, പേപ്പറില്ല, വണ്ടി എഞ്ചിൻ പിസ്റ്റം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ വർക്കാവത്തില്ല ഇപ്പം. അപ്പം പണ്ട് കണ്ണാപ്പി The പട്ടി show Rider കുറേ വീഡിയോ കണ്ടിട്ടുള്ളതല്ലേ, ആ വണ്ടിയൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. കാരണം ആ വണ്ടി ഇപ്പോഴും ജീവനോടുണ്ട്, ഇതൊന്ന് റെഡിയാക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് റെഡിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനോട് ചോദിച്ചവൻ പറയുന്നത് നടക്കത്തില്ലെന്നാണ് പറഞ്ഞത്. കാരണം അതിന് ഇനി പേപ്പർ കിട്ടാൻ വഴിയില്ല. അപ്പൊ സച്ചുവിൻ്റെ വണ്ടിക്ക് എന്താണ് പറ്റിയെന്ന് നമുക്ക് സച്ചുവിനോട് തന്നെ ചോദിച്ചു നോക്കാം. ഈ വണ്ടി എന്താ ഇവിടെ ഷെഡിൽ കയറി ഇരിക്കുന്നേന്ന് ഉം ചോദിച്ചിട്ട് വരാം. നിന്റെ വണ്ടി എന്താടാ ഇവിടെ ഇരിക്കുന്നത്?
അത് വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട്.
വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ്?
കംപ്ലൈന്റ് ആയിട്ട് ഒന്നുമില്ല, ബാറ്ററി മാറിയാ മതി. ബാറ്ററി ഡൗൺ ആയി വെച്ച് വെച്ച്.
ഇനി നാളെ പറയും ഇഷ്ടം പിടിച്ചാണ് വണ്ടിക്ക്.
എന്റെ അഞ്ചു
ആ പക്ഷെ ഗേറ്റ് വെച്ചിട്ട് ഇപ്പൊ ഒരു വർഷത്തിന് മേളിലായി.
ഇല്ല, ഇടയ്ക്ക് എടുത്തായിരുന്നല്ലോ.
എടുത്തോ?
ആദ്യമേ എടുക്കാൻ കഴിഞ്ഞത് വെയിലായിരുന്നു.
ഇവിടെ
വെയില് വെയില് കാരണം ഇങ്ങനെ വണ്ടിക്കകത്ത് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. മറ്റേ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്തോണ്ടേ ഇങ്ങനെ അത് അടുപ്പിക്കാൻ പറ്റത്തുള്ളൂ.
ആ
അങ്ങനെ കയറ്റി വെച്ചാ. പിന്നെ കുറച്ചാണ് മഴയായി. മഴയായപ്പോ മഴയത്ത് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണമായി.
ബുദ്ധിമുട്ട് കാരണം വണ്ടി എടുക്കുന്നില്ല. അവന്റെ വണ്ടിക്ക് എന്താ പറ്റിയ
അത് അത് കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്. ഇനിയും കൺ അണ്ണ അല്ല കണ്ണാപ്പി പട്ടിഷോ റൈഡർ വീണ്ടും വീഡിയോ വരുമോ?
ഉം വരുമായിരിക്കുമല്ലോ, അതിനാണല്ലോ അവിടെ മാറ്റി വെച്ചിരിക്കുന്നത്.
കാരണം ആ വണ്ടി വിറ്റിട്ടില്ല. എൻ്റെ ഒരു ഡൗട്ട് അതാണ്. കാരണം ആ വണ്ടി പലരും ചോദിച്ചിട്ടുണ്ട് ആക്രി വിലയ്ക്ക് കൊടുക്കുമോ അത്, പക്ഷെ അവൻ കൊടുത്തിട്ടില്ല ആ വണ്ടി.
എന്റെ വണ്ടി കഴിഞ്ഞ ദിവസം വന്നിട്ട് ചോദിച്ചാ കൊടുത്തില്ല.
ആ രണ്ട് വണ്ടി ആക്രിക്കാണ് ചോദിച്ചേക്കുന്നത്, അല്ലാതെ
എന്റെ വണ്ടി ആക്രിക്കൊന്നും കൊടുക്കത്തില്ല. പോണ അവിടുന്ന്. അടിപൊളി വണ്ടിയായിരുന്നു, അതിനൊരു പ്രശ്നവും ഇല്ല.
അല്ല. ആ ആർക്കേലും
ഒന്ന് ബാറ്ററി മാറി വെച്ചാൽ മാത്രം മതി. പിന്നെ അതിന്റെ മീറ്ററിന്റെ ഭാഗം ആ, മറ്റേ ഇരുന്നിരുന്നിങ്ങനെ മറ്റേ ആ ദ്രവിച്ച് ആ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചാൽ വെള്ളം ഇറക്കാതിരിക്കാൻ വെച്ചാൽ അത് മാറിയാ അതിനെങ്ങാണ്ട് ഏഴായിരം രൂപ ഉണ്ട്.
അത് ഞാൻ കാണിച്ചായിരുന്നു, സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്ക്.
ബാറ്ററിക്ക് രണ്ടായിരത്തി സംതിങ് രൂപ. പത്ത് രൂപയ്ക്ക് ധാരാളം പണിയേ ഉള്ളൂ.
പത്ത് രൂപയ്ക്ക് താഴെയുള്ള
പിന്നെ ഒന്ന് സർവീ പിന്നെ ഒന്ന് ഓയിലും ഒക്കെ കാര്യങ്ങളൊക്കെ മാറ്റി വരുമ്പോഴത്തേക്ക് ഒരു മാക്സിമം കൂടിപ്പോയി പതിനഞ്ച് രൂപ ധാരാളം പണി.
പതിനഞ്ച് രൂപ ഇറക്കും.
ഞാൻ ഇറങ്ങും, ഇറങ്ങും.
ഈ കളർ മാറ്റോ വണ്ടിയുടെ?
കളറ് മാറ്റണമെന്നുണ്ട്. കുറെ നാളായി, ഒരു അഞ്ചാറ് വർഷമായി അടിച്ചിട്ട്.
അപ്പൊ ഇനി പട്ടി ഷോ റൈഡർ വരുവാന്നുണ്ടെങ്കിൽ ഈ രണ്ട് വണ്ടിയും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ വിലയേറിയ കമന്റ് ഇതിന്റെ അടിയിൽ കൊടുക്കാന്നുണ്ട് വീഡിയോ വീണ്ടും വരും.
അതെ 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 അതെ.
ഏഹ് ആ വീഡിയോക്ക് ഒരുപാട് ഫാൻസ് ഉള്ള ഒരുപാട് പേര് വീണ്ടും ചോദിച്ചിട്ടുണ്ട് അത് വീണ്ടും ഇറക്കുമെന്ന്.
നമ്മളെ ക്ലിക്കാക്കിയ വീഡിയോ ആണ്.
വർഷങ്ങൾക്ക് മുമ്പ് പാർട്ടായിട്ട് ഇറക്കിയതാ.
അതെ, അന്ന് ഇവനെ വേണോന്ന് പോലും ആൾക്കാർ ആലോചിച്ചിട്ടില്ലായിരുന്നു.
ഏതായാലും ആ വണ്ടി വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇവനോടാണ് നമുക്ക് ചോദിക്കാനുള്ളത്, ഇനി കണ്ണാപ്പി റൈഡർ വീഡിയോ വരുവോ?
കണ്ണാപ്പി റൈഡർ വീഡിയോ ചിലപ്പം ചില ഇറക്കും.
ഏഹ് പാർട്ടിനി ഇറക്കോ? ആ വണ്ടി ഇനി എന്ത് ചെയ്യാനാ?
വണ്ടി ഈ ഇതിനു വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ.
ഷോക്കേസ് വെക്കാനാ.
അല്ല വണ്ടിക്ക് എന്താ ഇപ്പൊ കുഴപ്പം? എന്തോ ഈ ഷെഡി കയറ്റാനുള്ള കാര്യം എന്തോ?
വണ്ടി ഓടത്തില്ല,
വണ്ടി ഓടത്തില്ല. അതാ ഞാൻ പറഞ്ഞു,
ചെറുതായിട്ട് എഞ്ചിൻ പണി എന്നുള്ള
റെഡിയാക്കണം.
ഞങ്ങൾ മ്യൂസിയത്തിൽ കയറ്റി വെച്ചേക്കുവാണ്. അപ്പം വണ്ടി മുമ്പേ ഞാൻ കാണിച്ചായിരുന്നു. എന്തായിരുന്നു പ്രശ്നം എന്ന് ഇവന് മാത്രമേ അറിയത്തുള്ളൂ. ഉം ഞാൻ പെയിന്റൊക്കെ അടിച്ചിട്ട് പാട്ട് ഇറക്കുമ്പോ ഇറക്കുമല്ലയോ?
ആർ സി
പിന്നെ
മച്ചാന്മാരെ, നിങ്ങൾക്കറിയാമോ എന്താ വണ്ടി കേടായിരിക്കുന്നതെന്ന്? അത് കേടായിരിക്കുന്നോണ്ടാണ്.
എന്താ പറ.
അത്
നിങ്ങൾ കമന്റ് ചെയ്യുക.
ആ
ആർ സി ബുക്ക് ഇല്ല, അതാണ് കാരണം.
ഇവൻ എടുത്തു കൊടുക്കാന്നും പറഞ്ഞ അവൻ്റെ കയ്യിന്ന് നല്ലൊരു തുക മേടിച്ചിട്ടുണ്ട്.
ആ, അത് പറയത്തില്ല.
എത്ര ടോട്ടൽ മേടിച്ചത്?
ആ. ഫു.
ഇവന്റെ അടുത്ത് സമീപിക്കുക. ഇവനെ ഈ പുകയുടെയൊക്കെ പരിപാടിയാ,
എടാ വാടാ കഴിക്കണം. ആ, ആ. ആ, പിടിയേ പിടിപാടാ. ഉം.
പിടിപാടാ.
വാ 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 വാ.
ഉം.
ഒരു രണ്ട് വണ്ടി റെഡിയാക്കാമെന്നും പറഞ്ഞ് ഇപ്പോഴും അവന്റെ കയ്യിരിപ്പുണ്ട്.
വാടാ, ഇരിക്കെ എനിക്ക്.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് ബിരിയാണി മേടിച്ചു. വാ,
ഇതാണ് സ്ഥലം.
ചിക്കനും ബീഫും.
ഉം.
അപ്പൊ തറയിലോട്ടിരിക്കെ
ആവാ.
ഇരിക്കേ
ഇരിക്കുവാണ്.
ഇരിക്കിരിക്കെ. നമ്മളെല്ലാവരും ഇപ്പൊ ഫുഡ് കഴിക്കാൻ പോവാണ്.
ആ അനിയ കുഞ്ഞിന്റെ ഒരെണ്ണം മാറ്റി വെക്കണമെന്ന് പറഞ്ഞു.
അനി കുഞ്ഞിൻ്റെ ഒരു പ്ലേറ്റ് അവിടെ മാറ്റി വെച്ചേക്ക്. ഏ എടാ ഒരു പ്ലേറ്റ് ഇങ്ങനെ തന്നെടാ.
Chicken B B
B
B B A B B A
B B
B B A food അടി കഴിഞ്ഞിട്ട് കാണാം.
ഈ ഒരു മോഡൽ തന്നെ.
നമ്മുടെ ചെന്നൈ ബിരിയാണി, ചെന്നൈ ബിരിയാണി.
എന്തായാലും ഞങ്ങൾ കടയുടെ പേരൊന്നും പറയുന്നില്ല, കാരണം ഒരു ബിരിയാണി കൊടുക്കുമ്പം ആർക്കും ഇങ്ങനെ കൊടുക്കരുത്,
അപ്പൊ അവരെങ്ങനെ അറിയും അവരുടെയാന്ന് മിസ്റ്റേക്കാന്ന്?
വേണ്ട. ആ കട ഇനി നമ്മളിനിയും ഡീഗ്രേഡ് ചെയ്തെന്ന് വേണ്ട. തന്നവർക്ക് മനസ്സിലാവുമല്ലോ അവരാ തന്നേന്ന്. ഈ വീഡിയോ എന്നേലും കാണുമല്ലോ,
അവർക്കെങ്ങനെ മനസ്സിലാ അവർക്കെങ്ങനെ മനസ്സിലാവൂടാ അത് അവരുടെ ബിരിയാണിയാന്ന്?
എന്നേലും കാണുമല്ലോ.
എന്ത് പറയാൻ പറയുന്നത്?
ഇല്ല ഇല്ല, മനസ്സിലായി. ഞാൻ പേര് പറയാം, എനിക്കാരും പേടിയൊന്നുമില്ല.
വേണ്ട ബീഫ്
പോരാ, ഭയങ്കര നിരാശയായിപ്പോയി.
പോരാ, വേസ്റ്റായിപ്പോയി.
വെരി വെരി ഡിസപ്പോയിന്റിങ്.
ചിക്കനും കൊള്ളത്തില്ല.
കൊള്ളൂല.
കൊള്ളത്തില്ലല്ലയോ?
ഇരുന്നൂറ് രൂപയുടെ ബിരിയാണി എനിക്കറിയത്തില്ല എന്തോ ഉണ്ടോ ഉണ്ടോ.
പിന്നെ ഇതിന് സലാഡിനാണോ ഇരുന്നൂറ് രൂപ? പച്ചക്കറിക്ക് വില കൂടി ഉണ്ടോ?
ഞാനതിൽ അവൻ്റെ ഒരു ബീഫിൻ്റെ പീസ് എടുത്തായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയ ചിക്കൻ്റെ പീസ് കാണുമ്പോൾ എനിക്ക് ദാരിദ്ര്യം തോന്നുന്നു.
ഇത് കടിച്ചിട്ടിട്ടതാ.
ഇത്
നമുക്കറിയാം.
ഉം.
ഇതിൻ്റെ ആദ്യം തന്നെ ഇങ്ങനെ തന്നെ ആയിരുന്നത്, ഞാനൊന്നും ചെയ്തില്ല. ഇത് ഞാൻ എവിടെ കടിച്ചു പറിക്കാനാണാവോ. കൊള്ളാം, എന്തായാലും ഷോയ്ക്ക് നോക്കാം.
നിനക്ക് അങ്ങനെ വല്ലതും കിട്ടിയിട്ടുണ്ടോടാ?
ബീഫിന്റെ ചെറിയ രണ്ട് പീസാ.
ചെറിയ രണ്ട് പീസല്ലേ?
വറുത്തല്ല, പപ്പടമില്ല, മുട്ടയില്ല, ഒന്നുമില്ല.
മുമ്പിച്ച്.
ഇല്ല,
കൊള്ളൂല.
മുട്ടയും ഒന്നുമില്ല.
ഒരു ഇരുന്നൂറ് രൂപയുടെ ബിരിയാണിക്ക് അതൊരു മുട്ട പോലും ഇല്ല.
മുട്ടയില്ല, പപ്പടമില്ല,
ഇരുന്നൂറ് രൂപ ഓ.
പപ്പടം ഇല്ല.
കടയുടെ പേര് കൂടെ പറഞ്ഞു.
വേണ്ട. അത് അപ്പൊ അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും വരാം. Okay, bye.
അതുവരെ
വണക്കം.
അല്ല മറ്റേ.